Hello everyone, welcome back to another video on this channel. എല്ലാവർക്കും ഈ സെഷനിലേക്ക് ഹൃദ്യമായ സ്വാഗതം. ഇന്ന് വളരെ പ്രധാനപ്പെട്ട ഒരു ടോപ്പിക്കാണ് നമ്മൾ ഡിസ്കസ് ചെയ്യുന്നത്. നിങ്ങളുടെ english ഭാഷയെ പൂർണ്ണമാക്കുന്ന പത്ത് വാക്കുകൾ. അങ്ങനെ ആയിരിക്കും നിങ്ങൾ തംബ്നെയിലിൽ കണ്ടിട്ടുണ്ടാവുക. തീർച്ചയായും നമ്മുടെ ഭാഷയെ പൂർണ്ണമാക്കുന്ന ചില വാക്കുകളുണ്ട്. ആ വാക്കുകളിൽ വളരെ പ്രധാനപ്പെട്ട ചില വാക്കുകൾ തന്നെയാണ് ഞാനിന്ന് ഡിസ്കസ് ചെയ്യുന്നത്. അതായത് നമ്മൾ spokenenglish പഠിക്കുന്നുണ്ട്, റിട്ടേൺ english പഠിക്കുന്നുണ്ട്, english ഇനെ പല രൂപത്തിൽ നമ്മൾ പഠിക്കുന്നുണ്ടാവാം. പക്ഷേ എങ്കിലും നമ്മുടെ ആ പഠനത്തെ പൂർണ്ണമായ രൂപത്തിലേക്ക്, പൂർണ്ണമായ രൂപത്തിൽ ആ പഠനം സാധ്യമാവണമെങ്കിൽ ഞാൻ ഈ പറയുന്ന വാക്കുകൾ, അതായത് english ഇൽ transitional words എന്ന് പറയുന്നൊരു വിഭാഗം വാക്കുകളുണ്ട്. ഈ വാക്കുകൾ വളരെ അത്യാവശ്യമായിട്ടുള്ള വാക്കുകളാണ്. ഈ വാക്കുകളെ കുറിച്ച് അറിയുന്ന ആൾക്കാർക്ക് ആൾക്കാർക്ക് അല്ലെങ്കിൽ ഈ വാക്കുകൾ ഉപയോഗിക്കുന്ന ആൾക്കാർക്ക് അറിയാം എത്രമാത്രം ഞാൻ ഈ പറയുന്ന വാക്കുകൾ നിങ്ങളുടെ ഭാഷയിൽ നിങ്ങൾക്ക് ആവശ്യമായിട്ട് വരും എന്നുള്ളത്. അപ്പോൾ എന്തായാലും നിങ്ങൾ ഭാഷയെ വളരെ ഗൗരവമായിട്ട് പഠിക്കുന്ന ഒരാളാണെങ്കിൽ ഞാൻ ഈ പറയുന്ന വാക്കുകൾ പ്രത്യേകം നോട്ട് ചെയ്ത് പ്രാക്ടീസ് ചെയ്യുക. നിങ്ങളുടെ ഭാഷാ പ്രയോഗത്തിൽ നിങ്ങൾക്ക് വളരെയധികം ഉപകാരപ്പെടുന്ന വാക്കുകളായിരിക്കും. ഓക്കെ, ഞാൻ നേരത്തെ പറഞ്ഞു ഈ വാക്കുകൾ transitional words എന്നാണ് അറിയപ്പെടുന്നത്. ഇത് കേവലം പത്തെണ്ണല്ല, മിനിമം നമ്മുടെ നിത്യജീവിതത്തിൽ നിത്യ സംഭാഷണത്തിൽ ഉപയോഗിക്കുന്ന അറൗണ്ട് ഒരു നൂറ് വാക്കുകളെങ്കിലും നമുക്ക് പഠിക്കാനുണ്ട്. ആ നൂറ് വാക്കുകൾ നമുക്ക് വ്യത്യസ്ത കാറ്റഗറികളാക്കി തിരിക്കാം. അതിൽ ഇന്ന് ഞാൻ ഡിസ്കസ് ചെയ്യുന്നത് കൺട്രാസ്റ്റിനെ സൂചിപ്പിക്കുന്ന വാക്കുകളാണ്. ഇത് കൂടാതെ വേറെ പല സിറ്റുവേഷനിൽ ഉപയോഗിക്കുന്ന വാക്കുകളുമുണ്ട്. അതായത് കമ്പാരിസന് വേണ്ടിയിട്ട് ഉപയോഗിക്കുന്ന വാക്കുകളുണ്ട്, അതുപോലെ കോസസ് പറയാൻ വേണ്ടിയിട്ട് ഉപയോഗിക്കുന്ന കോസൽ വേർഡ്സുകളുണ്ട്. അപ്പോൾ അതൊക്കെ നമുക്ക് ഡിസ്കസ് ചെയ്യാം. പക്ഷേ ഇന്ന് ഞാൻ ഏറ്റവും പ്രധാനപ്പെട്ട കൺട്രാസ്റ്റിനെ സൂചിപ്പിക്കുന്ന പത്ത് വാക്കുകളാണ് ഡിസ്കസ് ചെയ്യുന്നത്. അങ്ങനെയാണെങ്കിൽ പത്ത് എപ്പിസോഡ് ഉണ്ടെങ്കിൽ ഈ സീരീസ് തീരും. അപ്പോൾ നിങ്ങളുടെ നല്ല സഹകരണം ഉണ്ടെങ്കിൽ നമുക്ക് ഈ സീരീസിലെ മുഴുവൻ വാക്കുകളും ഡിസ്കസ് ചെയ്യാൻ സാധിക്കും. Okay, anyway let's get into today's session. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ നമ്മൾ ഡിസ്കസ് ചെയ്യുന്നത് transitional വേർഡ്സുകളാണ്. ആദ്യത്തെ വേർഡ് എന്ന് പറയുന്നത് നെവർത്ത്ലെസ്. നിങ്ങളെല്ലാവരും കേട്ടിട്ടുണ്ടാവും ഈ വാക്ക്. സാധാരണ നിങ്ങൾ പത്രമോ പുസ്തകങ്ങളൊക്കെ വായിക്കുന്ന ആളുകളാണെങ്കിൽ റീഡിങ്ങിൻ്റെ സമയത്ത് നിങ്ങൾ കൂടുതൽ കാണുന്നൊരു വാക്കായിരിക്കും. അതായത് ഫോർമൽ english ഇൽ ഏറ്റവും കൂടുതലായിട്ട് ഉപയോഗിക്കുന്നൊരു വേർഡാണ് നെവർത്ത്ലെസ് എന്ന് പറഞ്ഞാൽ. എന്നാൽ നമുക്കത് സ്പോക്കണിൻ്റെ ഭാഗമായിട്ടും ഉപയോഗിക്കാം, ഉപയോഗിക്കാറുണ്ട്. കൂടുതലായും ഫോർമൽ english ഇൻ്റെ ഭാഗമായിട്ട്, പ്രത്യേകിച്ച് നിങ്ങൾ പത്രത്തിൻ്റെയൊക്കെ എഡിറ്റോറിയലൊക്കെ വായിക്കുന്നുണ്ടെങ്കിൽ കൂടുതലായിട്ട് അവിടെ കാണാൻ സാധിക്കാം. അതുപോലെ എസ് എ പാരഗ്രാഫൊക്കെ എഴുതുമ്പോഴൊക്കെ നെവർത്ത്ലെസ് എന്ന് പറയുന്ന വാക്ക് നമ്മൾ കൂടുതലായിട്ട് ഉപയോഗിക്കാറുണ്ട്. നെവർത്ത്ലെസ് എന്ന് പറഞ്ഞാൽ നേരത്തെ പറഞ്ഞ ഒരു കൺട്രാസ്റ്റിനെ സൂചിപ്പിക്കുന്നതാണ്. കൺട്രാസ്റ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു സെൻറ്റൻസിൽ ആദ്യം പറഞ്ഞ ക്ലോസിന് മീനിങ്ങിന് വിരുദ്ധമായിട്ട് മറ്റൊരു കാര്യം അടുത്ത ക്ലോസിൽ പറയുമ്പോഴോ ഈ രണ്ട് ക്ലോസുകളെയും തമ്മിൽ ബന്ധിപ്പിക്കാൻ ഉപയോഗിക്കുന്ന കൺജക്ഷനാണ് യഥാർത്ഥത്തിൽ ഈ പറഞ്ഞ transitional വേർഡ്സുകളെന്ന് പറയുന്നത്. ഓക്കെ, അപ്പം നെവർത്ത്ലെസ് വെച്ച് നമുക്കൊരു സെൻറ്റൻസ് നോക്കാം.
It was very expensive. It was expensive. Nevertheless I decided to buy it. It was expensive but I decided to buy it. ഈ ബട്ട് എന്ന് പറയുന്ന കൺജങ്ഷന് പകരമായിട്ട് നമ്മൾ എന്ത് യൂസ് ചെയ്തിരിക്കുന്നത്? നെവർത്ത്ലെസ്. അപ്പം നെവർത്ത്ലെസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്നാലും, എന്നിരുന്നാലും എന്നാണ് അതിൻ്റെ അർത്ഥം. അപ്പോൾ it was expensive, അത് വളരെ വിലയുള്ളതാണ്, എന്നിരുന്നാലും, എന്നാലും I have decided to buy it, അല്ലെങ്കിൽ I decided to buy it, ഞാനത് വാങ്ങാൻ വേണ്ടി തീരുമാനിച്ചു. വളരെ വിലയുള്ളതായിരുന്നു, എന്നാലും ഞാനത് വാങ്ങാൻ തീരുമാനിച്ചു. മറ്റൊരു ഉദാഹരണം നോക്കിയേ. The movie had bad reviews, nevertheless I enjoyed it. The movie had bad reviews, nevertheless I enjoyed it. അപ്പോൾ സിനിമയ്ക്ക് മോശം റിവ്യൂസ് ഉണ്ടായിരുന്നു, എങ്കിലും ഞാൻ ആ സിനിമ ആസ്വദിച്ചു എന്നാണ് പറഞ്ഞത്, അല്ലേ? അപ്പോൾ ആദ്യം പറഞ്ഞതിൻ്റെ കൺട്രാസ്റ്റ് ആയിട്ടുള്ളത്. മറ്റൊരു ഉദാഹരണം കൂടി നമുക്ക് നോക്കാം. I wasn't sure, that means I was not sure, nevertheless I gave it a try. I gave it a try, ഞാൻ ഒന്ന് ശ്രമിച്ചു നോക്കി. അതായത് I wasn't sure, എനിക്ക് ഉറപ്പില്ലായിരുന്നു, നെവർത്ത്ലെസ് എന്നാലും I gave it a try, ഞാനൊന്ന് ശ്രമിച്ചു, ഞാനൊരു ശ്രമം നടത്തി. ഓക്കെ, അപ്പോൾ ഇതാണ് നെവർത്ത്ലെസ്സിൻ്റെ ഉപയോഗം എന്ന് പറയുന്നത്. ഇനി നമുക്ക് അടുത്ത രണ്ടാമത്തെ വാക്കിലേക്ക് പോകാം. ഓക്കെ, അടുത്ത വാക്കിലേക്ക് കടക്കുന്നതിന് മുന്നോടിയായിട്ട് വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യം കൂടെ പറയുകയാണ്. അതായത് നിങ്ങളുടെ english ലാംഗ്വേജിൽ നിങ്ങളുടെ വൊക്കാബുലറി ഒരു മികച്ച ലെവലിലേക്ക് ഇമ്പ്രൂവ് ചെയ്യുന്നതിന് വേണ്ടിയിട്ട്, അതായത് നിങ്ങൾക്ക് പല പ്രശ്നങ്ങളുണ്ടാവും ഭാഷയിൽ. ചിലപ്പോൾ സ്പോക്കൺ english ഒക്കെ ബേസിക്കൊക്കെ പഠിച്ച ആൾക്കാരായിരിക്കും, പക്ഷേ ഒരു വേദിയിലിരുന്നു കൊണ്ട് നാല് വാക്ക് സംസാരിക്കാൻ, ഒരു വിഷയത്തെക്കുറിച്ച് നാല് വാക്ക് സംസാരിക്കാൻ അറിയാത്ത ആളായിരിക്കാം. ഒരു ഡിബേറ്റിൽ പങ്കെടുത്ത് നിങ്ങളുടെ നിങ്ങളുടെ മനസ്സിലുള്ള ഒരു ആശയത്തെ നാലാളോട് പറയാനൊക്കെ പറ്റാത്ത സാഹചര്യം നിങ്ങൾക്കുണ്ടാവാം. അപ്പോൾ ഇങ്ങനെയൊക്കെയുള്ള ആൾക്കാർക്ക്, അതല്ലെങ്കിൽ വീട്ടിൽ വരുന്നൊരു പത്രം, english പത്രം വായിച്ചിട്ട് മനസ്സിലാവുന്നില്ല, അല്ലെങ്കിൽ ഒരു പുസ്തകം വായിച്ചിട്ട് അത് മനസ്സിലാവുന്നില്ല, ഇങ്ങനത്തെയൊക്കെ പ്രശ്നങ്ങളുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഒരു അഡ്വാൻസ് ലെവലിലുള്ള വൊക്കാബുലറി ഇല്ല എന്നുള്ളതാണ് മനസ്സിലാക്കേണ്ടത്. അതായത് നിങ്ങൾ എസെൻഷ്യലായിട്ട് അറിഞ്ഞിരിക്കേണ്ട ലിറ്റററി ആൻഡ് ജേർണലിസ്റ്റിക് വേർഡ്സുകളിൽ, അതുപോലെ ഫ്രേസസ്, ശൈലികളിലൊന്നും നിങ്ങൾക്ക് കൃത്യമായിട്ടുള്ള ഒരു നോളേജ് അല്ലെങ്കിൽ പ്രാക്ടീസ് ഇല്ല എന്നാണ് മനസ്സിലാക്കേണ്ടത്. ഈ ഒരു പ്രോബ്ലമുള്ള ആളുകൾക്ക്, അതായത് ചെറിയ കുട്ടികളാണെങ്കിലും മുതിർന്നവരാണെങ്കിലും ജോലി ചെയ്യുന്നവരാണെങ്കിലും ആർക്കാണെങ്കിലും നിങ്ങൾക്ക് ലോകത്തെവിടെയിരുന്നും പഠിക്കാൻ പറ്റുന്ന ഒരു ഓൺലൈൻ കോഴ്സ് ഞാൻ നടത്തുന്നുണ്ട്. ഈ കോഴ്സിനെ കുറിച്ച് അറിയണമെങ്കിൽ നിങ്ങൾ താഴെ ഞാൻ ഈ ഒരു വീഡിയോയുടെ താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ അതിൻ്റെ നമ്പർ തന്നിട്ടുണ്ട്. ആ നമ്പറിൽ വാട്സപ്പിലേക്ക് english Mastery എന്ന് പറയുന്ന english Mastery എന്ന് ജസ്റ്റ് വാട്സപ്പ് ചെയ്യുക. അപ്പോൾ ആ കോഴ്സിനെ കുറിച്ച് കൂടുതൽ വിവരങ്ങൾ ഞാൻ നിങ്ങൾക്ക് അയച്ചു തരുന്നതാണ്. ഈ കോഴ്സ് വളരെ യൂസ്ഫുൾ ആയിരിക്കും. ഒരുപാട് നൂറുകണക്കിന് ആളുകൾ ഉപകാരപ്പെടുത്തിയിട്ടുള്ള ഒരു കോഴ്സാണ്. ഈ കോഴ്സിൻ്റെ ആറാമത്തെ ബാച്ചാണ് ഇപ്പോൾ പോയിക്കൊണ്ടിരിക്കുന്നത്. നിങ്ങൾക്ക് ഈ ആറാമത്തെ ബാച്ചിലേക്ക് ഇപ്പോഴും അഡ്മിഷൻ എടുക്കാം.
ഈ കോഴ്സിൻ്റെ ഭാഗമായിട്ട് നിങ്ങൾക്ക് നാല് പ്രിൻറ്റഡ് സ്റ്റഡി മെറ്റീരിയൽ നിങ്ങൾക്ക് നിങ്ങളുടെ വീട്ടിലേക്ക് അയച്ചു തരുന്നതായിരിക്കും. അപ്പോൾ ഈ ഒരു കോഴ്സിൽ ജോയിൻ ചെയ്യാൻ ആഗ്രഹിക്കുന്ന ആൾക്കാർ താഴെ തന്നിരിക്കുന്ന നമ്പറിൽ english Mastery എന്ന് പറഞ്ഞിട്ട് മെസ്സേജ് അയക്കുക. ഡീറ്റെയിൽസ് ഞങ്ങൾ അയച്ചു തരുന്നതായിരിക്കും. ഓക്കെ, അപ്പോൾ നമുക്ക് ക്ലാസ് തുടരാം. രണ്ടാമത്തെ വാക്ക് നോക്കാം, ലൈക്ക് വൈസ്. ലൈക്ക് വൈസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആ വാക്ക് സൂചിപ്പിക്കുന്നത് പോലെ തന്നെയാണ്, അതേപോലെ അതേ രീതിയിൽ, അതേപോലെ അതേ രീതിയിൽ. ലൈക്ക് വൈസ് അതുപോലെ അതേ രീതിയിൽ. ഉദാഹരണം നോക്കൂ, She loves dancing. She loves dancing. Likewise she enjoys singing. She loves dancing, likewise she enjoys singing. She loves dancing, അവൾക്ക് ഡാൻസ് കളിക്കുന്ന ഇഷ്ടമാണ്. അതേപോലെ തന്നെ she enjoys singing, പാട്ട് പാടുന്നത് അവൾ ശരിക്കും ആസ്വദിക്കുന്നു. പാട്ട് പാടുന്നത് അവൾ ആസ്വദിക്കുന്നു. She enjoys singing. The food was delicious. The food was delicious. Likewise the service was excellent. The food was delicious, അതായത് ഭക്ഷണം വളരെ രുചികരമായിരുന്നു. ലൈക്ക് വൈസ് അതേപോലെ തന്നെ the service was excellent, അവരുടെ സേവനം എന്ന് പറയുന്നത് വളരെ പ്രധാനപ്പെട്ടതായിരുന്നു. The house is spacious, വീട് വളരെ സൗകര്യമുള്ളതാണ്, വളരെ വിസ്താരമുള്ളതാണ്. ലൈക്ക് വൈസ് അതുപോലെ തന്നെ the back the backyard is large. Okay, the backyard is large. The house is spacious, likewise the backyard is large. മുറ്റം വളരെ വലുതാണ്. അപ്പോൾ വീട് വളരെ സൗകര്യപ്രദമായിട്ടുള്ള വിശാലമായിട്ടുള്ളതാണ്, സ്പേഷ്യസ് ആണ്. അതുപോലെ മുറ്റം ബാക്ക് യാർഡ് എന്ന് പറയുന്നത് it's a large. Okay, the backyard is a large. Okay, അപ്പോൾ ഇപ്പോൾ നിങ്ങൾക്ക് ലൈക്ക് വൈസ് എന്താണെന്നുള്ളത് മനസ്സിലായി. ഇനി നമുക്ക് മൂന്നാമത്തെ വേർഡിലേക്ക് പോകാം. അടുത്ത വാക്ക് മീൻ വൈൽ. മീൻ വൈൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സാധാരണ രീതിയിൽ അതിനിടയിൽ, മീൻ വൈൽ അതിനിടയിൽ, അതിനിടയ്ക്ക്. ഓക്കെ, അത് കൂടാതെ മീൻ വൈൽ എന്ന് പറയുന്ന വാക്കിന് മറ്റൊരർത്ഥം കൂടിയുണ്ട്, അതുവരെ എന്നൊരർത്ഥം കൂടിയുണ്ട്. നമുക്കത് രണ്ടും ഡിസ്കസ് ചെയ്യാം. ആദ്യമായിട്ട് അതിനിടയിൽ എന്നർത്ഥത്തിൽ നമുക്കൊരു സെൻറ്റൻസ് നോക്കാം. I was cooking, meanwhile he set the table. I was cooking, ഞാൻ ഭക്ഷണം പാകം ചെയ്യായിരുന്നു. മീൻ വൈൽ അതിനിടയിൽ, he set the table, അവൻ ടേബിള് സെറ്റ് ചെയ്തു. I was cooking, meanwhile he set the table. ഞാൻ ഭക്ഷണം പാകം ചെയ്യായിരുന്നു, അതിനിടയിൽ അവന് ടേബിൾ എന്ത് ചെയ്തു? ഒരുക്കി, ടേബിൾ ഒരുക്കി, ടേബിൾ സെറ്റ് ചെയ്തു. മറ്റൊരു ഉദാഹരണം കൂടി നമുക്ക് ഈ അതിനിടയിൽ എന്ന അർത്ഥത്തിൽ നമുക്ക് നോക്കാം. I was on the phone, meanwhile he was watching the T V. I was on the phone, ഞാൻ ഫോൺ വിളി വിളിക്കുകയായിരുന്നു, ഫോണിൽ സംസാരിക്കുകയായിരുന്നു. I was on the phone, ഞാൻ ഫോണിലായിരുന്നു. മീൻ വൈൽ അതിനിടയിൽ he was watching the T V, അവൻ ടി വി കാണുകയായിരുന്നു. ഇനി നമുക്ക് അതുവരെ എന്ന അർത്ഥത്തിൽ എങ്ങനെയാണ് മീൻ വൈൽ ഉപയോഗിക്കാൻ നോക്കാം. The movie starts in an hour, അതായത് ഒരു മണിക്കൂറിന് ഉള്ളിൽ സിനിമ തുടങ്ങും. The movie starts in an hour, ഒരു മണിക്കൂറിനുള്ളിൽ സിനിമ തുടങ്ങും. അതുവരെ meanwhile Let's grab a coffee. നമുക്കൊരു കാപ്പി കുടിക്കാം, അല്ലെങ്കിൽ ഒരു കാപ്പി കഴിക്കാം. Okay, let's grab a coffee. അപ്പോൾ നമ്മൾ പെട്ടെന്ന് ഒരു ഒരു കാപ്പി വാങ്ങിച്ച് കുടിക്കുന്നതിന് നമ്മൾ എന്താ പറയുക, grab a coffee, grab a tea, അങ്ങനെ പറയാം. ഓക്കെ, അപ്പോൾ the movie starts in an hour. The movie starts in an hour. The movie begins in an hour, അല്ലെങ്കിൽ the movie starts in an hour. Meanwhile let's grab a coffee. അവിടെ നമുക്ക് ആ മീൻ വൈൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതുവരെ, ആ സമയമാകുമ്പോഴേക്കും, അത് സിനിമ ഒരു മണിക്കൂറിനുള്ളിൽ തുടങ്ങുമല്ലോ, അതുവരെ അപ്പോഴേക്കും നമുക്കൊരു കാപ്പി കുടിക്കാം എന്ന അർത്ഥത്തിൽ. അപ്പോൾ ഇങ്ങനെയാണ് അതുവരെ എന്നുള്ള അർത്ഥത്തിൽ മീൻ വൈൽ ഉപയോഗിക്കുന്നത്. ഇനി നമുക്ക് അടുത്ത നാലാമത്തെ വാക്കിലേക്ക് കടക്കാം. മോറോവർ. മോറോവർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കൂടാതെ, അതുമാത്രമല്ല, തന്നെയുമല്ല എന്നൊക്കെ നമുക്കതിനർത്ഥം പറയാം. തന്നെയുമല്ല. ഓക്കെ, അപ്പോൾ ഒരു ഉദാഹരണം നോക്കിയേ. He is very talented. അവൻ വളരെയധികം ടാലൻറ്റാണ്, വളരെയധികം കഴിവുള്ള ആളാണ്. മോറോവർ തന്നെയുമല്ല, മാത്രമല്ല, he is very hard working. അദ്ദേഹം അല്ലെങ്കിൽ അവൻ വളരെയധികം ഹാർഡ് വർക്കിംഗ് കൂടിയാണ്. He's very talented, moreover he's very hard working. Okay, ഒരു ഉദാഹരണം നോക്കിയാലോ. He's very smart, moreover he's very creative. He's very smart, അവൻ വളരെ സ്മാർട്ടാണ്. Moreover he's very creative. അതുപോലെ തന്നെ ആൾ വളരെയധികം ക്രിയേറ്റീവാണ്, വളരെയധികം എന്താ പറയുന്നത് സർഗാത്മകമായിട്ടുള്ള പ്രവർത്തികൾ നടത്തുന്ന കൂടുതൽ കഴിവുകളുള്ള ഒരു ക്രിയേറ്റീവായിട്ടുള്ള ഒരാൾ കൂടിയാണ്. ഒരു ഉദാഹരണം നോക്കാം. The app is easy to use, moreover it's free. The app is easy to use. App ഉപയോഗിക്കാൻ വളരെ എളുപ്പമാണ്, തന്നെയുമല്ല മോറോവർ it's free, അത് ഫ്രീയുമാണ്. അപ്പോൾ മോറോവർ പഠിച്ചു കഴിഞ്ഞ് ഇനി നമുക്ക് അഞ്ചാമത്തെ വേർഡ് നോക്കാം. അഞ്ചാമത്തെ വേർഡ് ഹവവർ. ഹവവർ എപ്പോഴും നമ്മൾ ഉപയോഗിക്കുന്നതാണ്. എന്നാലും എന്നാണ് ഹവവർ എന്ന് പറയുന്ന വാക്കിൻ്റെ അർത്ഥം. എന്നാലും. I like this colour, however it doesn't suit me. I like this colour but it doesn't suit me. എനിക്ക് ഈ കളർ നിറം ഇഷ്ടമാണ്, പക്ഷേ ഇതെനിക്ക് ചേരില്ല. മറ്റൊന്ന്, the team played well. Team നന്നായിട്ട് കളിച്ചു. However they lost the game. അവർക്ക് ഗെയിം നഷ്ടമായി, അതായത് അവർ തോറ്റുപോയി. The team played well, however they lost the game. Okay, ഒരു ഉദാഹരണം കൂടി. She is young, however she is very responsible. അവൾ വളരെ യങ് ആണ്, വളരെ ചെറുപ്പമാണ്. ഹവവർ എന്നാലും she is very responsible. അവൾ വളരെയധികം ഉത്തരവാദിത്തമുള്ള ആളാണ്. ഓക്കെ, ഇപ്പോൾ ഹവവറിൻ്റെ ഉപയോഗം കൂടി പഠിച്ചു. ഇനി ആറാമത്തെ വാക്കാണ് there for. There for എന്ന് പറഞ്ഞാൽ അതുകൊണ്ട് അല്ലെങ്കിൽ അക്കാരണത്താൽ. It's raining, മഴ പെയ്യാണ്. Therefore the match is postponed. അതുകൊണ്ട് മാച്ച് മാറ്റിവെക്കപ്പെട്ടു. Okay, it's raining, therefore the match is postponed. മറ്റൊരു ഉദാഹരണം നോക്കാം. The food was cold, therefore I heated it up. ഭക്ഷണം തണുത്തതായിരുന്നു, അതുകൊണ്ട് ഞാനത് ചൂടാക്കി.
The food was cold, therefore I heated it up. അതുകൊണ്ട് ഞാനത് ചൂടാക്കി. ഓക്കെ, ഹീറ്റപ്പ് എന്ന് പറഞ്ഞാൽ ചൂടാക്കുക. ഒരു ഉദാഹരണം കൂടി നോക്കാം. The weather was very nice. കാലാവസ്ഥ വളരെ നല്ലതായിരുന്നു. Therefore we went to the beach. അതുകൊണ്ട് ഞങ്ങൾ ബീച്ചിലേക്ക് പോയി. The weather was very nice, therefore we went to the beach. ഇനി നമുക്ക് ഏഴാമത്തെ വാക്ക് നോക്കാം. ഏഴാമത്തെ വേർഡ് ഓൾദോ. ഓൾദോ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ദോ അല്ലെങ്കിൽ ഈവൻ ദോ എന്ന് പറയുന്ന വാക്കുകൾക്ക് തുല്യമാണ്. ഓൾദോ ഇത് നമ്മൾ സാധാരണ സംഭാഷണങ്ങളിൽ വളരെ കോമൺ ആയിട്ട് ഉപയോഗിക്കുന്ന ഒരു വേർഡാണ്. ഓൾദോ എന്ന് പറഞ്ഞാൽ എങ്കിലും. ഓക്കെ, എങ്കിലും ദോ എന്ന് പറയുന്ന അല്ലെങ്കിൽ ഈവൻ ദോ എന്ന് പറയുന്ന പോലെ തന്നെയാണ്. പക്ഷേ ദോ എന്ന് പറയുന്നതിനേക്കാൾ കുറച്ചുകൂടെ ആ ഒരു എന്താ പറയുക, കുറച്ചുകൂടെ ആ പറയുന്ന ശബ്ദത്തിന് കുറച്ചുകൂടെ എംഫസൈസ് കൂട്ടാൻ വേണ്ടിയിട്ട്, അതായത് ഊന്നൽ കൊടുക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഓൾദോ ഉപയോഗിക്കുന്നത് അല്ലെങ്കിൽ ഈവൻ ദോ ഉപയോഗിക്കുന്നത്. ദോ എന്ന് പറയുന്നതിനേക്കാളും കുറച്ചുകൂടെ എംഫസൈസ് കൂടുതലാണ് ഓൾദോ അല്ലെങ്കിൽ ഈവൻ ദോയ്ക്ക്. അപ്പോൾ ഓൾദോ ഓൾദോ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്നാലും, ഓക്കെ, അങ്ങനെയാണെങ്കിലും. അപ്പോൾ നമുക്കത് വെച്ചുകൊണ്ട് ഒന്ന് രണ്ട് എക്സാമ്പിൾ സെൻറ്റൻസസ് നോക്കാം. Although the food was spicy, I enjoyed it. Although the food was spicy, I enjoyed it. അതായത് ഭക്ഷണം നല്ല എരിവുള്ളതായിരുന്നു അല്ലെങ്കിൽ നല്ല സ്പൈസി ആയിരുന്നു, എന്നാലും ഞാനത് ആസ്വദിച്ചു. Okay, although the food was spicy, I enjoyed it. അടുത്ത ഉദാഹരണം, Although it was rained, although it was rained, the event was successful. Although it was rained, the event was successful. അതായത് മഴ പെയ്തെങ്കിലും, മഴ പെയ്തു എങ്കിലും പരിപാടി വിജയകരമായിരുന്നു. ഓക്കെ, മഴ പെയ്തെങ്കിലും പരിപാടി വിജയകരമായിരുന്നു. Although he was late, he still caught the bus. അവൻ വൈകിയെങ്കിലും, ഓൾദോ he was late, അവൻ വൈകിയെങ്കിലും still he caught the bus അല്ലെങ്കിൽ he caught the bus. Although he was late, അവൻ വൈകിയെങ്കിലും he caught the bus, അവന് ബസ് പിടിച്ചു അല്ലെങ്കിൽ ബസ് കിട്ടി. ഓക്കെ, ക്യാച്ച് എ ബസ് എന്നാ പറയുക ബസ് പിടിക്കുന്നതിന്, അല്ലെങ്കിൽ ബസ് കിട്ടുക എന്ന അർത്ഥത്തിൽ നമ്മൾ ക്യാച്ച് എ ബസ് എന്ന് പറയും. അപ്പോൾ കോട്ട് the bus എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ബസ് കിട്ടി. അപ്പോൾ ഓൾദോ he was late, അവൻ വൈകിയെങ്കിലും he coat the bus, അവന് ബസ് കിട്ടി. ഇനി നമുക്ക് അടുത്ത വാക്കിലേക്ക് പോകാം. എട്ടാമത്തെ വേർഡ് ഫർദർ മോർ. ഫർദർ മോർ എന്ന് പറഞ്ഞാൽ കൂടാതെ അല്ലെങ്കിൽ തന്നെയുമല്ല എന്ന അർത്ഥത്തിൽ ഉപയോഗിക്കാൻ പറ്റുന്ന ഒരു വേർഡാണ് ഫർദർ മോർ എന്ന് പറയുന്നത്. അപ്പോൾ നമുക്ക് ഒന്ന് രണ്ട് എക്സാമ്പിൾസ് നോക്കാം. ഒന്നാമത്തെ ഉദാഹരണം, The weather is good, furthermore it is a holiday. അതായത് കാലാവസ്ഥ വളരെ നല്ലതാണ്, തന്നെയുമല്ല അല്ലെങ്കിൽ കൂടാതെ it's A holiday, ഇന്ന് അവധി കൂടിയാണ്. It's a holiday today, ഇന്ന് അവധി കൂടിയാണ്. ഓക്കെ, അപ്പോൾ the weather is good, furthermore it's a holiday today. മറ്റൊരു ഉദാഹരണം കൂടെ നോക്കാം. The food was cold, the food was cold, furthermore, അതായത് ഭക്ഷണം തണുത്തതാണ്, മാത്രമല്ല ഫർദർ മോർ കൂടാതെ The service was very slow. അവരുടെ സർവീസ് എന്ന് പറയുന്നത് വളരെ സ്ലോ ആണ്, നല്ല വളരെ പതുക്കെയാണ്. Okay, the food was very cold. The food was very cold. Furthermore, their service was very slow. The hotel room was very small. Furthermore, it didn't have a good view. അതായത് ഹോട്ടൽ റൂം വളരെ ചെറുതാണ്, മാത്രമല്ല it didn't have a good view, ഒരു നല്ല വ്യൂ, നല്ലൊരു കാഴ്ച ഈ റൂമിനില്ല. ഇനി നമുക്ക് അടുത്ത വാക്കിലേക്ക് പോവാം. ഇനി ഒൻപതാമത്തെ വേർഡ് കോൺസിക്വൻ്റ്ലി. കോൺസിക്വൻ്റ്ലി എന്ന് പറഞ്ഞാൽ അനന്തരഫലമായിട്ട്, എന്തിൻ്റെയെങ്കിലും അനന്തരഫലമായി അല്ലെങ്കിൽ അതിൻ്റെ ഫലമായിട്ട്, എന്തെങ്കിലും ഒരു സംഭവത്തിൻ്റെ ഇതിൻ്റെ ഫലമായിട്ട് എന്ന അർത്ഥത്തിൽ പറയാൻ വേണ്ടിയാണ് കോൺസിക്വൻ്റ്ലി എന്ന് പറയുന്ന വേർഡ് യൂസ് ചെയ്യുന്നത്. ഓക്കെ, നമുക്കൊന്ന് രണ്ട് ഉദാഹരണങ്ങൾ നോക്കാം. I didn't get enough sleep. Consequently I felt tired all the day. അതായത് എനിക്ക് ആവശ്യത്തിന് ഉറക്കം കിട്ടിയില്ല, അതുകൊണ്ട് തന്നെ ഞാൻ ദിവസം മുഴുവൻ എനിക്ക് ഭയങ്കര ക്ഷീണമായിരുന്നു. I didn't get enough sleep. Consequently I felt tired all the day. She forgot to set the alarm. Consequently she late for the work. She forgot to set the alarm. Consequently അതിൻ്റെ ഫലമായിട്ട്, അതായത് അലാം അലാം സെറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് അവൾ മറന്നുപോയി. കോൺസിക്വൻ്റ്ലി അതിൻ്റെ ഭാഗമായിട്ട് she was late for the work. ജോലിക്ക് അവൾ വൈകിപ്പോയി. ഒരു ഉദാഹരണം കൂടി. The team didn't practice well. Team നന്നായിട്ട് പരിശീലിച്ചില്ല. കോൺസിക്വൻ്റ്ലി അതിൻ്റെ ഭാഗമായിട്ട് the team lost the match. Team പരാജയപ്പെട്ടു, മാച്ചിൽ തോറ്റുപോയി. The team didn't practice well. Consequently അതിൻ്റെ ഭാഗമായിട്ട് the team lost the match. Okay, ഇനി നമുക്കിന്നത്തെ ലാസ്റ്റ് വേർഡിലേക്ക് വരാം. അവസാനത്തെ, അതായത് പത്താമത്തെ വേർഡ് എന്ന് പറയുന്നത് അഡീഷണലി, അതായത് കൂടാതെ. അഡീഷണലി മീൻസ് കൂടാതെ അല്ലെങ്കിൽ അതിനൊപ്പം തന്നെ എന്ന അർത്ഥത്തിൽ ഉപയോഗിക്കുന്ന വേർഡാണ്. നമുക്ക് ഉദാഹരണങ്ങൾ നോക്കാം. The garden is full of flowers. Additionally it has a pond. The garden is full of flowers, അതായത് പൂന്തോട്ടത്തിൽ മുഴുവൻ പൂക്കളാണ്. കൂടാതെ അതിൻ്റെ ഒപ്പം തന്നെ it has a beautiful pond. അതിനൊരു ആ പൂന്തോട്ടത്തിൽ വളരെ സുന്ദരമായിട്ടുള്ള ഒരു പോണ്ട് കൂടി ഉണ്ട്. I went to the gym this morning. Additionally I walked thirty minutes afterward. ഒന്നുകൂടെ പറയാം. I went to the gym this morning. ഞാൻ ജിമ്മിൽ ഇന്ന് രാവിലെ പോയി, ഇന്ന് പോയി. അഡീഷണലി അത് കൂടാതെ അതിൻ്റെ ഒപ്പം തന്നെ I walked for thirty minutes afterward. അതിനുശേഷം ഞാൻ ഏകദേശം മുപ്പത് മിനിറ്റോളം നടന്നു. ഒരു ഉദാഹരണം കൂടെ പറഞ്ഞ് ഈ സെഷനോട് വൈൻഡപ്പ് ചെയ്യാം. The room is cosy, അതായത് റൂം വളരെ സൗകര്യപ്രദമാണ്. അഡീഷണലി അതിൻ്റെ ഒപ്പം തന്നെ it's well lit, അതായത് വളരെ പ്രകാശപൂരിതമാണ്. The room is cosy, അതായത് റൂം വളരെയധികം സൗകര്യപ്രദമാണ്. അഡീഷണലി അതിൻ്റെ ഒപ്പം തന്നെ അത് കൂടാതെ it is well lit, അതായത് റൂം മുഴുവൻ പ്രകാശപൂരിതവുമാണ്. അപ്പോൾ ഇത്രയും വാക്കുകളാണ് നമുക്കിന്ന് പഠിക്കാനുള്ളത്. ഈ ഒരു സെഷൻ നിങ്ങൾക്ക് ഉപകാരപ്പെട്ടു എന്ന് വിശ്വസിക്കുന്നു. എല്ലാവരും നിങ്ങളുടെ അഭിപ്രായങ്ങൾ താഴെ കമൻറ്റ് ചെയ്യുക. എല്ലാവർക്കും wish you all the best. Thank you. Have a great day.